കൊച്ചിയിലും കാലിക്കറ്റ്, ട്രിവാൻഡ്രം EMI available ആണ്. ഒരു രൂപ ഇൻട്രസ്റ്റ് ഇല്ല, സീറോ ഇൻട്രസ്റ്റ്. അതേപോലെ പ്രോസസ്സ് ഫീസായിട്ട് അവർ വാങ്ങുന്ന 1% ആണ്. ഇന്നത്തെ വീഡിയോ ഒരു അവയർനെസ് വീഡിയോ ആണ്. വെരി മച്ച് എക്സൈറ്റിംഗ് വീഡിയോ കൂടിയാണ്. കാരണം ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, നമ്മൾ ഒരു വർഷമോ ഒന്നര വർഷമോ വെയിറ്റ് ചെയ്തു, നമ്മൾക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയർ വളരാതെ ഡോണറൊക്കെ വേസ്റ്റായി കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ക്ലിനിക്കുകൾ കൂണ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കേരളം മാത്രമല്ല, ഒരുപാട് ഏരിയയിൽ ഏറ്റവും വില കുറച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ ക്ലിനിക്കുകൾ വരുന്നത്. കാരണം ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുകൊണ്ടാണ് വരുന്നത്. അത് കൂടുതൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചില ഡോക്ടർമാർ അവരേതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ആയപ്പോൾ അവർ സ്വന്തമായിട്ട് ക്ലിനിക്ക് കൊടുക്കും. ക്ലിനിക്ക് കൊടുക്കും, ഞാൻ അവിടെ വർക്ക് ചെയ്താണ് ഇവിടെ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ആ രീതിയിലും പ്രൊമോട്ട് ചെയ്യുക. പിന്നെ 5 രൂപ, 10 രൂപ, 10 രൂപ പല പല രീതിയിലും ആൾക്കാരെ ഇങ്ങനെ അട്രാക്ട് ചെയ്യും. ഇത്ര ഫ്രീ, GFC free, മറ്റ് ഫ്രീ. അപ്പം നമ്മൾ മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം ചാടി വീഴും. ആക്ച്വലി നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടത് PRPക്കോ GFCക്കോ വേണ്ടിയല്ല, റിസൾട്ട് കിട്ടാൻ വേണ്ടി. റിസൾട്ട് എങ്ങനെയോ കിട്ടിയാൽ പോരാ, നാച്ചുറലായി കിട്ടണം. അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ്, ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെയാണോ മുടിയുള്ളത് അവിടെ നിന്ന് മുടിയുടെ റൂട്ടുകൾ എടുത്തിട്ട് എവിടെയാണ് മുടിയില്ലാതെ അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു. അതായത് അത് എങ്ങനെയെങ്കിലും റിസൾട്ട് വന്നാൽ പോരാ, വരുന്ന റിസൾട്ട് നാച്ചുറൽ ആയിരിക്കണം. അല്ലാതെ നമ്മൾ കുറച്ച് മുടിയെടുത്ത് ഇവിടെ വെച്ചു റിസൾട്ട് വന്നു എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. അതേപോലെ തന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ സെക്കൻഡ് ട്രാൻസ്പ്ലാന്റ് കൂടി ചെയ്യാനുള്ള ഗ്രാഫ്റ്റ് തലയിൽ ബാക്കി വെക്കണം. കാരണം ഫ്രണ്ട് കഷണ്ടിയായ ഒരു വ്യക്തി എന്തായാലും 99% അദ്ദേഹത്തിന് ക്രൗണിൽ ഭാവിയിൽ കഷണ്ടി വരാം. ഭാവിയിൽ കഷണ്ടി വരുമ്പോൾ അവിടെ കൂടി ചെയ്യാനുള്ള ഗ്രാഫ്റ്റ് നമ്മളുടെ തലയിൽ ബാക്കി വെച്ചിട്ട് വേണം ഫ്രണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. ഇതുകൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പറയാൻ പോകുന്ന വ്യക്തിയുടെ റിസൾട്ട് ഞാൻ പഴയ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അദ്ദേഹം കാലിക്കറ്റ് സ്വദേശിയാണ്. സർജറി ചെയ്തത് 10 രൂപ പെർ ഗ്രാഫ്റ്റ് എന്ന് കൊടുത്തിട്ടാണ്. അതായത് ബിഫോർ ഫോട്ടോസ് ഞാൻ കാണിക്കാം. നല്ല കഷണ്ടിയുണ്ട്, പക്ഷേ നല്ല ഡോണറായിരുന്നു പുള്ളിക്ക്. പക്ഷേ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവർ 10 രൂപ എന്ന് പറഞ്ഞ് ഇവർ ഇദ്ദേഹത്തിന് കാശില്ലാത്തതുകൊണ്ട് പോയിട്ട് ചെയ്തു, പെട്ടുപോയി. കംപ്ലീറ്റ് ഡോണർ ഏരിയയിൽ നിന്ന് എത്ര എടുക്കാൻ പറ്റുന്ന അത്രയും എടുത്തു, ഫുൾ താഴെ വരെ എടുത്തു. നിങ്ങൾ ആ ഫോട്ടോ നോക്കിയേ, ചുരണ്ടി എടുത്ത് എലി കടിച്ച പോലെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തു. ഡോണറിന്ന് മാത്രമല്ല താടിയിൽ നിന്ന് എടുത്തു. ഒറ്റ സിറ്റിങ്ങിൽ അവർ രണ്ടോ മൂന്നോ ദിവസമായിട്ട് 7000 ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ഹെഡിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുത്തു. അത് ഏറ്റവും വേസ്റ്റായ രീതിയിലാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. കാരണം ഒന്ന്, ഇവിടെ രണ്ടോ മൂന്നോ ദിവസം ഒരിക്കലും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് 2 ദിവസം ചെയ്യുന്നുണ്ടെങ്കിൽ 2 ദിവസം അനസ്തീഷ്യ കൊടുക്കണം, 2 ദിവസം നമ്മൾ കിടന്ന് കൊടുക്കണം. ഇതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പേഷ്യൻ്റ് പുറത്ത് വരുമ്പോൾ ഡ്രഗ് അടിച്ച പോലെ അവർ സംസാരിക്കുക, ആരും സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ എത്തുന്നത് അനസ്തീഷ്യ കൊടുത്ത് അതിൻ്റെ ഒരു ഇത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് അത് ഏറ്റവും നല്ലതാണ്. അത്ര ഗ്രാഫ്റ്റ് കിട്ടുന്ന അത്ര ഗ്രാഫ്റ്റ്. പിന്നെ 3000 ഗ്രാഫ്റ്റൊക്കെ ചെയ്യാൻ 2 ദിവസം കിടക്കുന്ന ക്ലിനിക്കുകൾ, അതിനെക്കുറിച്ച് ഞാൻ കാര്യം പറയുന്നില്ല. കാരണം സ്പീഡില്ലാത്തതുകൊണ്ടാണ്. സ്പീഡ് കുറയുമ്പോൾ എന്തുകൊണ്ടാണ് സ്പീഡ് കുറയുന്നത്? എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് സ്പീഡ് കുറയുന്നത്. ഓക്കെ, ഞാൻ ബാറ്ററിലോട്ട് വരാം. ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഓക്കെ, ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് വന്ന റിസൾട്ടാണ് ഇത്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക.
ഡോണർ ഏരിയൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ സീ this പാത്തറ്റിക്കാണ്, കംപ്ലീറ്റ് ആയിട്ട് എടുത്തു. വീണ്ടും ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഒരു ഡോണർ ഏരിയ, ഒരു ഗ്രാഫ്റ്റോ അദ്ദേഹത്തിന് ബാക്കിയില്ല. താടിയിൽ നിന്ന് എടുത്തു. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതേ റിസൾട്ട് വന്നില്ല. അതുകൊണ്ട് വീഡിയോ എനിക്ക് അയച്ചു, നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ ഒന്ന് റൗണ്ട് the video. കാരണം ചെറിയൊരു പയ്യനാണ്, 26 27 വയസ്സിലൊരു പയ്യൻ മാത്രമാണ്. മാരേജ് പോലും കഴിഞ്ഞില്ല. അദ്ദേഹം പറയാണ് ഇതിനേക്കാളും എനിക്ക് ബെറ്റർ കഷണ്ടി തന്നെ ആയിരുന്നു എന്നാണ്. കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടാണ് മോശമായത്. വീണ്ടും കറക്ഷൻ ചെയ്യാൻ പറ്റില്ല. എന്നെ വിളി കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരുന്ന പുള്ളി എന്താ ചെയ്യാൻ, ഞാൻ മെഡിസിൻ ഉപയോഗിച്ചു നോക്കി, എല്ലാം ഉപയോഗിച്ച് നോക്കി. മെഡിസിൻ ഉപയോഗിച്ച് എവിടെ നിന്ന് വരാനാണ്? ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയർ കംപ്ലീറ്റ് ആയിട്ട് കൊഴിഞ്ഞു പോയി. ഇവിടെ പ്രശ്നം പറ്റിയ ഒന്നെങ്കിൽ ഡോണർ ഏരിയ എടുക്കുമ്പോൾ എക്സ്ട്രാക്ഷൻ പറ്റിയിട്ടുണ്ടാവുക, സ്ലിറ്റിങ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയോ ഒരു ഡാമേജ് ആയിട്ടുണ്ട്. കാരണം ഈ വില കുറച്ച് ചെയ്യുന്ന ക്ലിനിക്കുകൾ ഒരു ഇത് അവരെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അവർ കോൺട്രാക്ട് കൊടുക്കുകയാണ്. അവരൊരു ടീമുണ്ടാവും, അവർ ടെക്നീഷ്യൻസിൻ്റെ ടീമുണ്ടാവും. ആ ടീമിലേക്ക് ഒരു പേഷ്യൻ്റ് ഇങ്ങനെ വിട്ടുകൊടുക്കും. അപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് ടാർഗറ്റാണ്, ഇത്ര ഗ്രാഫ്റ്റ് എടുക്കണം, മാക്സിമം ഗ്രാഫ്റ്റ് എടുക്കണമെന്നാണ് ടാർഗറ്റ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് കിട്ടി കഴിഞ്ഞാൽ അവർ വീണ്ടും വരുമോ ഇല്ലയോ ഇവർക്കറിയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, മാക്സിമം കിട്ടുന്നൊക്കെ എടുക്കും. അതേപോലെ തന്നെ ഈ 10 രൂപ എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു ക്ലിനിക്കിൽ 20 രൂപ ഉണ്ടെന്ന് വിചാരിക്കാം. 2500 ഇൻറ്റു 20 50,000 രൂപ. ഇവരെന്ത് ചെയ്യും, ഈ 2500 വേണ്ട ഒരാൾക്ക് 5000 എടുക്കും. തലയുടെ ബാക്ക് സൈഡും താടി നെല്ലെടുത്ത് 5000 എടുത്തിട്ട് വെക്കും. കാരണം ഈ വ്യക്തിക്ക് ശരിക്കും 2500 മതി. എക്സിസ്റ്റിംഗ് എയറൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ട് എന്താ അതിന് മുകളിലൊക്കെ കൊണ്ടുപോയി വെക്കും. അതിൽ കുറച്ച് വളരും, കുറച്ച് വളരാതിരിക്കും. പക്ഷേ ഇവർക്ക് ഇവരുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ആയി, 5000 ഗ്രാഫ്റ്റ് എടുത്തു, 50,000 കിട്ടി. 2500 ഇൻറ്റു 20 50,000, 5000 ഇൻറ്റു 10 50,000. അപ്പോൾ ഇവർക്ക് ഇവരുടെ ടാർഗറ്റ് 50,000 ആയിരുന്നു, 50,000 ക്ലിനിക്കിൽ കിട്ടി. പക്ഷേ ലോസ് ആയിരിക്കാണ് നമ്മളവിടുത്തെ പേഷ്യൻറ്റിനാണ്. കാരണം ഈ വ്യക്തി ഭാവിയിൽ ക്രൗൺ ഏരിയ കഷണ്ടി ആയി കഴിഞ്ഞാൽ വെക്കാനുള്ള ഗ്രാഫ്റ്റ് ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും? താടിയിൽ നിന്ന് എടുക്കും, എല്ലാം എടുക്കും. ഈ 2500 3000 ചെയ്യാൻ വേണ്ടി താടിയിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ 5000 ചെയ്യാൻ താടി നിന്ന് എടുക്കും. വീണ്ടും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ഈ പേഷ്യൻ്റ് തള്ളിവിടും. അതുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഓഫർ മാത്രം നോക്കിയിട്ട് വില മാത്രം നോക്കിയിട്ടല്ല ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടത്. നാച്ചുറലായിട്ടുള്ള ഹെയർ ലൈനും റിസൾട്ടും എല്ലാം നോക്കണം. കാരണം ഒരു 7 ഗ്രേഡ് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു 6 ഗ്രേഡൊക്കെ പേഷ്യൻ്റ് ആണെങ്കിൽ 2 സിറ്റിംഗ് ആണ്, 2 സെക്ഷനായിട്ട് ചെയ്യുക. ഒറ്റ സിറ്റിങ്ങിൽ നല്ല ഡോണറാണെങ്കിൽ മാത്രമേ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ 2 സെക്ഷനായിട്ട് ചെയ്യുക. അത് കറക്റ്റായിട്ടുള്ള കൺസൾട്ടേഷൻ ചെയ്യണം. കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ ഡോക്ടർ ഉണ്ടോ നോക്കണം. പല ക്ലിനിക്കുകളും ഡോക്ടേഴ്സ് ഇല്ല, ഡോക്ടറില്ല, കൺസൾട്ട് ചെയ്യാൻ ഡോക്ടറില്ല. ആരോ വന്നിട്ട് കൺസൾട്ട് ചെയ്യുന്ന ഒരാൾ വന്നിട്ടിരിക്കും, അവരാണ് കൺസൾട്ട് ചെയ്യുക. ഈവൻ ക്ലിനിക്കിൽ പോലും ഡോക്ടേഴ്സ് ഇല്ലാത്ത ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ചിന്തിക്കുക. എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എന്താ പറയുക, പിന്നീട് നമ്മൾക്ക് ദുഃഖിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഗ്രാഫ്റ്റ് പോയാൽ പോയതാണ്. 1 കോടി രൂപ കൊടുത്താലും ഗ്രാഫ്റ്റ് തിരിച്ചു വരില്ല. ഞാൻ കുറച്ച് റിസൾട്ട്സ് നിങ്ങൾ കാണിക്കാം. അതിങ്ങനെ 10 രൂപയ്ക്ക് ചെയ്ത ആൾക്കാരുടെ റിസൾട്ട്സ് നോക്കി. ഇദ്ദേഹത്തിൻ്റെ സൈഡ് ലോക്ക് ചെയ്യുന്നതിൻ്റെ അവസ്ഥ നോക്ക്, ബബിൾ ബബിൾ പോലെ. സൈഡ് ലോക്ക് എന്നൊക്കെ ചെയ്യുമ്പോൾ അത്രയും ക്രൂഷ്യലായ ഒരു ഏരിയയാണ്, ക്ലിയർ ആയിട്ട് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ വരും. കാരണം ഇവരെല്ലാവർക്കും സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഹെയർ ലൈൻ ചെയ്ത് എന്തൊക്കെയോ കൊളാക്കിയിട്ട് വിടും. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ റിസൾട്ട്സ് നോക്കിയേ, ഇദ്ദേഹത്തിൻ്റെ ഡോണർ ഏരിയയിൽ നിന്ന് എവിടെ നിന്നാണ് ഗ്രാഫ്റ്റ് എടുത്തിരിക്കുന്നത് നോക്കി. ഏറ്റവും ബേസ് ആവശ്യമില്ലാതെ നമ്മളൊരിക്കലും ഈ ഏരിയ ഏറ്റവും താഴെ നിന്നും ഏറ്റവും മുകളിലും ഷെഡിങ് ആവാൻ ചാൻസ് കൂടുതലുള്ള ഹെയർ ആണ്. അവിടുന്ന് ഗ്രാഫ്റ്റ് എടുക്കരുത്. ആ എടുത്ത ഗ്രാഫ്റ്റുകൾ ഒരിക്കലും സസ്റ്റെയിൻ ചെയ്യില്ല. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ആ രീതിയിലാണ് ട്രാൻസ്പ്ലാന്റ്. ഒരുപാട് റിസൾട്ട്സ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, ഇത് കോയമ്പത്തൂർ ചെയ്തൊരു റിസൾട്ടാണ്. നോക്കി, കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെയർ 3500 4000 ഗ്രാഫ്റ്റ് എന്താ വെച്ചത്, വളർന്നിട്ടേ ഇല്ല. അത് ഇങ്ങനത്തെ അവസ്ഥ വരുന്നത്. അതുകൊണ്ട് വളരെയധികം ചിന്തിക്കുക. കാരണം എസ്പെഷ്യലി ഈ റിയൽ ടൈം സഫയറൊക്കെ ചെയ്യണം, ഒത്തിരി എക്സ്പീരിയൻസ് വേണം. റിയൽ ടൈം എന്ന പേര് കൊടുത്ത് തന്നെ എൻ്റെ സർജറി ഡോക്ടർ ഗജാനൻ ജാദവാണ് റിയൽ ടൈം എന്ന പേര് വെച്ചത്. ഇപ്പോൾ എല്ലാ ക്ലിനിക്കുകളും real time, real time, real time sapphire, എല്ലാ ക്ലിനിക്കുകളും ഇപ്പോൾ സഫയറാണ്. കാരണം സഫയറൊക്കെ ഏറ്റവും എക്സ്പീരിയൻസിലെ ആളെ കൊണ്ട് ചെയ്യിക്കാവൂ, അല്ലാതെ ആൾക്കാരോട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വരില്ല, ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ക്ലിനിക്കിൽ ചൂസ് ചെയ്യുമ്പോൾ. പിന്നെ പല ആൾക്കാർക്കും ഒരു പ്രശ്നം വെച്ചാൽ സാമ്പത്തികമാണ്. ശരിയാണ്, എനിക്കറിയാം. കാരണം നിങ്ങൾ എനിക്ക് കമൻറ്റ് അടിച്ചേക്ക് ക്യാഷ് ഇല്ലാതെ എന്ത് ചെയ്യാം, അതുകൊണ്ട് നമ്മൾ ഏറ്റവും ലോ ആയിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അങ്ങനത്തെ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMIs നോക്കുക. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ EMI കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സർജറി ചെയ്ത ക്ലിനിക്കിൽ തന്നെ അവർ തന്നെ അവരൊരു കമ്പനി ടൈപ്പ് ആയിരുന്നു, അവർ EMI കൊടുക്കുക. കൊച്ചിയിലും കാലിക്കറ്റ് ട്രിവാൻഡ്രം EMI available ആണ്. റഫായിട്ടുള്ള ഐഡിയ ഞാൻ തരാം. അതായത് ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 0% ഇൻട്രസ്റ്റ് ആണ്. ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ 1 ലക്ഷം രൂപ സർജറിക്ക് ആവുന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ 10,000 രൂപ വെച്ചിട്ട് 10 തവണകളായിട്ട് കൊടുത്താൽ മതി. ആദ്യം സർജറി ചെയ്യുമ്പോൾ 2 EMI കൊടുക്കുക, അതായത് 2 തവണ 20,000 റുപ്പീസ് കൊടുക്കുക, ബാക്കി 80,000 EMI ആണ്. അങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതിന് 1 രൂപ ഇൻട്രസ്റ്റ് ഇല്ല, 0 ഇൻട്രസ്റ്റ്. അതേപോലെ പ്രോസസ്സ് ഫീസായിട്ട് അവർ വാങ്ങുന്ന 1% ആണ്. 1 ലക്ഷം രൂപയ്ക്ക് 1000 രൂപ മാത്രമേ അഡീഷണൽ ആയിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇതാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചൂസ് ചെയ്യാം. ഓക്കെ, ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് EMI ആയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ തരാം. ഓക്കെ, നിങ്ങൾ സംസാരിച്ച് നോക്കുക. അതേപോലെ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡോക്യുമെൻറ്റ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് EMI ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്തായാലും ഒരു അവയർനെസ് വീഡിയോ ആണ്. ഒരു കാരണവശാലും നമ്മൾ അറിയാതെ ക്ലിനിക്കിലോ എക്സ്പീരിയൻസ് ഇല്ലാതെ ആൾക്കാരെടുത്തോ സർജറി ചെയ്യിപ്പിക്കരുത്. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല ക്വാളിറ്റിയില്ല, കാരണം ഫ്യൂമിഗേഷൻ ടെക്നിക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റൽസും നമുക്ക് ഇൻഫെക്ഷൻ പകരാം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ ഈയിടെ സർജറി സമയത്ത് ഒരു ക്ലിനിക്കിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ 10 രൂപയൊക്കെ ചെയ്യുന്നത്. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി എൻക്വയറി ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. വിളിച്ച് സംസാരിച്ചു. അവർ പറഞ്ഞു നിങ്ങൾ വന്നോളൂ, നമ്മൾ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്യണ്ടേ, അതൊന്നും വേണ്ട, അതൊന്നും ആവശ്യമില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവർ സർജറി ചെയ്തിട്ട് വിടും. അപ്പോൾ ഇത് ഇങ്ങനത്തെ അവസ്ഥയാണ്, ഒരു ബ്ലഡ് ടെസ്റ്റ് പോലും ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു റിസ്ക് എടുക്കുകയാണ്. ഒരിക്കലും ആ രീതിയിൽ റിസ്ക് എടുക്കരുത്. നമ്മൾ തലേൻ്റെ മുകളിലാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ആലോചിക്കുക. വെറുതെ പോയിട്ട് വില കുറവ് മാത്രം നോക്കി ചാടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ യൂട്യൂബേഴ്സും പല ആൾക്കാരും പലതും പറയും. കാരണം ഇവർക്ക് തന്നെ അറിയില്ല, ഇവരെ തന്നെ ഹെയർ ലൈൻ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ആക്ച്വലി.
ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാരെ നിങ്ങൾ നേരിട്ട് കാണണം, അടുത്തുനിന്ന് കാണണം. അപ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണ് ഹെയർ വന്നിരിക്കുകയാണ്. അവർ അടുത്തുനിന്ന് കാണിക്കുക, ദൂരത്തുനിന്നായിരിക്കും വീഡിയോ എടുക്കുന്നത്, എങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഒന്ന് ആലോചിച്ചിട്ട് പോകണം ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. Thank you very much for watching this video. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ടാവുക. So thank you very much for watching Hair Transplant Safari. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം 5.5 വർഷം കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഞാൻ 7 ഗ്രേഡ് പേഷ്യൻ്റ് ആയിരുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ എൻ്റെ പഴയ വീഡിയോസെല്ലാം കാണുക. ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ വരുന്നുണ്ട്, നിങ്ങൾ കാണുക, പ്രോത്സാഹിപ്പിക്കുക. Thank you very much. Hair Transplant Safari എന്നുള്ള യൂട്യൂബ് അല്ലാതെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, ഫോളോ ചെയ്യുക. അതിൽ ഒരുപാട് റിസൾട്ട്സിൻ്റെ റീൽസ് ഞാൻ ചെയ്യാറുണ്ട്. Thank you very much. Bye.